സിഎഎ പ്രകാരമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ കോൺസെൻട്രേഷൻ ക്യാമ്പ് സംസ്ഥാന സർക്കാർ കൊല്ലത്ത് സ്ഥാപിച്ചു എന്ന ബിജെപി സംസ്ഥാന അധ്യക്ഷന്റെ പ്രസ്താവന വസ്തുതാവിരുദ്ധം. കൊല്ലത്ത് പ്രവർത്തിക്കുന്നത് വിവിധ കേസുകളിൽപ്പെട്ട് നാട്ടിലേക്ക് മടങ്ങിപ്പോകാൻ കഴിയാത്ത വിദേശികളെ പാർപ്പിക്കുന്ന ട്രാൻസിറ്റ് ഹോമാണ്. ഞങ്ങളുടെ കൊല്ലം ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണാം.
കൊല്ലം ജില്ലയിലെ കൊട്ടിയത്ത് സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിലാണ് ട്രാൻസിറ്റ് ഹോം പ്രവർത്തിക്കുന്നത്. വിവിധ കേസുകളിൽപ്പെട്ട ഇന്ത്യയിൽ പെട്ടുപോയവർ, പാസ്പോർട്ട് വിസ കാലാവധി കഴിഞ്ഞ ശേഷവും രാജ്യത്ത് തുടരുന്നവർ, ശിക്ഷാ കാലാവധി കഴിഞ്ഞ് ജയിൽ മോചിതരായവർ, ഇങ്ങനെയുള്ള വിദേശ പൗരന്മാരെ താമസിപ്പിക്കുന്ന കേന്ദ്രമാണ് ട്രാൻസിറ്റ് ഹോം. ജയിൽ മോചിതരായിട്ടും ജയിലിൽ കഴിയേണ്ടി വന്ന നൈജീരിയൻ പൗരന്മാർ ഫയൽ ചെയ്ത കേസിലാണ് ഹൈക്കോടതി ട്രാൻസിറ്റ് ഹോം തുടങ്ങാൻ ഉത്തരവിട്ടത്. 2021 മെയ് മാസം ആഭ്യന്തര വകുപ്പിന് കീഴിൽ തൃശൂരിൽ ആരംഭിച്ച സ്ഥാപനം പിന്നീട് സാമൂഹ്യനീതി വകുപ്പിന്റെ നിയന്ത്രണത്തിൽ കൊല്ലം കൊട്ടിയത്തേക്ക് മാറ്റുകയായിരുന്നു. നൈജീരിയ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ 25 പേരാണ് നിലവിൽ ട്രാൻസിറ്റ് ഹോമിൽ ഉള്ളത്. ഹോം മാനേജർ, 3 പോലീസ് ഉദ്യോഗസ്ഥർ, സെക്യൂരിറ്റി ചീഫ് എന്നിവർ അന്തേവാസികൾക്ക് സുരക്ഷയ്ക്കായി ഇവിടെയുണ്ട്. നുഴഞ്ഞുകയറ്റക്കാരായി ആരും ഇവിടെയില്ലെന്ന് ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസർ ഹരികുമാർ നായർ പറഞ്ഞു.
നുഴഞ്ഞുകയറ്റക്കാരെ ആരും തന്നെയില്ല. ഒരു വിവിധ മറ്റുള്ള കേസുകളിൽപ്പെട്ട് വന്ന് താമസിക്കുന്ന ആൾക്കാരാണ്. അവർ യാതൊരു ശല്യവും ഇല്ല.
എല്ലാ രാജ്യങ്ങളിലും വിദേശ പൗരന്മാർക്ക് സുരക്ഷിതത്വം നൽകണമെന്ന നിയമത്തിന്റെ ഭാഗമായാണ് ട്രാൻസിറ്റ് ഹോം പ്രവർത്തിക്കുന്നത്. ഇതുവരെ 5 പേരെ അവരുടെ സ്വന്തം രാജ്യത്തേക്ക് ഇവിടെ നിന്നും തിരിച്ചയച്ചിട്ടുണ്ട്. Kerala Vision News, Kollam.